എൻ്റെ കർത്താവേ, എൻ്റെ ചിന്നക്കനാലിലെ ഈ അമ്പത് സെന്റും എൻ്റെ മതിലും ഇനി ആരേറ്റെടുക്കാനാ എന്തോ. എൻ്റെ എത്ര രൂപയാ പാഴായി പോയേ. ചുറ്റുമതിൽ കെട്ടി ഒരു കൊച്ചു റിസോർട്ട് പണിയാനുള്ള തറക്കല്ലിട്ടു. അപ്പോഴാ ഓരോ കോനഷ്ടമായിട്ട് ഓരോരുത്തന്മാര് വരുന്നത്.
ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത് കേട്ട് വെപ്രാളപ്പെട്ട് അൻപത് സെൻറ്റ് കൊണ്ടുപോയാൽ എൻ്റെ എന്താവെന്ന് ഓർത്ത് പേടിച്ച് വെപ്രാളപ്പെട്ട് അങ്ങനെ നടക്കുന്ന ആളല്ല. ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട.
ആരെയും വിളിക്കുന്നത്?
ഹലോ, കുഴൽ സാറല്ലേ? സാറേ, താങ്കൾക്ക് ചിന്നക്കനാലിൽ ഭൂമി കയ്യേറിയെന്നൊരു പരാതി ഉണ്ടല്ലോ.
ഓ, ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നാ അങ്ങനെ തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങളെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നിപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞില്ല. ആ റോഡിനപ്പുറമുള്ള സ്ഥലവും എൻ്റെ സ്ഥലമാണ് എന്ന നിലയിലാണ് വിജിലൻസ് അളന്നു പോയെന്ന് പറഞ്ഞു. എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് എൻ്റെ സ്ഥലമല്ല, അളന്നത് അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ടാവും, മാറിപ്പോയിട്ടുണ്ടാവും. ആ സ്ഥലം എൻ്റെ കൈവശത്തിലോ ഞാൻ അവകാശപ്പെടുന്നുവോ ഞാൻ എൻ്റെ അനുഭവത്തിലോ ഇരിക്കുന്ന സ്ഥലമല്ല. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം.
അല്ല കുഴൽ സാറേ, താങ്കൾ അമ്പത് സെന്റ് ഭൂമി അനധികൃതമായി കയ്യേറിയതായി വിജിലൻസും റവന്യൂ വകുപ്പും കണ്ടെത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ അതോ?
ഞാനേ ഭൂമി അളന്ന് നോക്കാതെയാണ് വാങ്ങിയത്. അപ്പൊ ഇങ്ങനൊക്കെ പറ്റിയെന്നിരിക്കും. നമുക്ക് ശരിയാക്കാന്നേ.
അയ്യോ പാവം, ഒന്നും അറിയാ പിള്ള. അങ്ങനെയാണേല് അളന്ന് വാങ്ങാതെ കിട്ടിയ ഭൂമിയിൽ മതിൽ കെട്ടി തിരിച്ചത് എന്തിനാ സാറേ? ഒന്നോ രണ്ടോ സെന്റ് അധികമായി ഉണ്ടേല് അളന്നതിന് മിസ്റ്റേക്ക് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുമായിരിക്കും. എന്നാൽ ഈ അമ്പത് സെന്റ് എന്നൊക്കെ പറയുമ്പോ അതെങ്ങനെ ശ്രദ്ധപ്പെടാതെ പോയേ?
അനധികൃതമായി ആരും കയ്യേറാതിരിക്കാനാ ഞാൻ വാങ്ങിച്ചപ്പോഴേ അങ്ങ് മതിലൊക്കെ കെട്ടി തിരിച്ചത്. പിന്നെ ഒന്നും അളന്ന് നോക്കിയില്ല. ഇടുക്കിയല്ലേ, എല്ലാം നമ്മുടെ അല്ലേ.
ഹോ, എന്തൊരു കരുതൽ അല്ലേ സാറേ? ഇതിപ്പോ അഴിമതി നിരോധന നിയമപ്രകാരം പണി കിട്ടുന്ന കേസാണല്ലോ. കയ്യേറ്റത്തിനൊപ്പോ കേസ് വരത്തില്ലേ?
അത് ഞാൻ എം എൽ എ ആകുന്നതിന് മുന്നേ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ആ നിയമത്തിന് ഇതൊരു വരില്ലെന്നേ. ഞാനേ ഞാനിവിടെ സുപ്രീം കോടതിയിലെ നന്ദഗോപാൽ മാരാരാ.
അൻപത് സെന്റല്ല, അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോവില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ലല്ലോ സാറേ, സാർ എം എൽ എ ആയ ശേഷം കയ്യേറിയ ഭൂമിയുടെ കരമടയ്ക്കുകയും പോക്കുവരവ് ചെയ്യുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയതോ?
അതാണ്, ഞാൻ നിയമം തെറ്റിച്ചിട്ടില്ല. ഭൂമി ആരുടേതാണെങ്കിലും ഞാൻ നികുതി അടച്ചില്ലേ.
ഇപ്പൊ ആ ഭൂമി സർക്കാരിൻ്റെതായിരുന്നേൽ അവരടയ്ക്കുമായിരുന്നോ ഈ നികുതിയൊക്കെ? അപ്പൊ ഞാൻ ലാഭമല്ലേ ചെയ്തത്? വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചത് കൊണ്ട് സർക്കാർ എന്നെ ഇങ്ങനെ വേട്ടയാടുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം.
സംസാരിക്കുന്ന എന്റെ വിസ്ഡത്തെ റെസ്ട്രിക്ട് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, പോക്കെങ്ങോട്ടേക്കാണ് നമുക്ക് മനസ്സിലാവുമല്ലോ. പ്ലീസ് പ്ലീസ്, അങ്ങ് ബില്ലാണെന്നുള്ളത് കൊണ്ട് എന്തും സംസാരിക്കാൻ പറ്റുന്നല്ല.
അല്ല, ഞാനിവിടെ വന്നാൽ എനിക്ക് എനിക്ക് നോ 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 അങ്ങനെ പറയാ.
യെസ്,
I have all the right to speak. How can you interfere? No, the chair cannot interfere.
അല്ല, look, ചെയറിന് ഡിസ്ക്രിഷണറി പവർ ഉണ്ട്.
No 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 ഞാൻ പറയുന്നത് ഇല്ലില്ല, ചെയറിന്റെ പവറൊക്കെ വെച്ച് റിമൂവ് ചെയ്യാന്ന് കുഴപ്പമൊന്നുമില്ല.
എന്തും വിളിച്ചു പറയാനുള്ള വേദിയല്ല ഫ്ലോർ.
ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് പറയാനുള്ള കാര്യങ്ങള്, എനിക്ക് പ്രസംഗിക്കാനുള്ള കാര്യങ്ങൾ പ്രസംഗിക്കണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഫ്ലോറിൽ എന്തും വിളിച്ചു പറയാം. യെസ് യെസ്
നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാ ബഹളം ഉണ്ടാക്കണേ? ഞാൻ സംസാരിച്ച് തുടങ്ങിയില്ലല്ലോ. ഇതെന്തത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്ത് എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞേ?
യെസ് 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 ഒരു കാര്യം ഒരു കാര്യം പറയാം.
എന്താ പറഞ്ഞേ?
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവുന്നതല്ല.
എന്താ പറഞ്ഞേ? ആ സംസാരിക്കാനിരിക്കുന്നു.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല.
ഹാ, എലക്ഷന് ജയിച്ച് എം എൽ എ ആയി വീണ വിജയനെതിരെ ആരോപണം ഉന്നയിക്കാമെന്ന് കരുതിയാണോടോ താൻ എം എൽ എ ആകുന്നതിന് മുന്നേ സർക്കാരിന്റെ മിച്ചഭൂമി കയ്യേറിയതും അവിടെ വേലി കെട്ടി തിരിച്ചതും? അതെ, ഈ ഭൂമി സർക്കാരിൻ്റെതാണ് കേട്ടോ. ഇത് സർക്കാർ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഇത് മൂന്നാറാണ്. അവിടെ കയറി കയ്യേറുക എന്ന കാട് കയ്യേറുന്നതിന് തുല്യമാണ് കേട്ടോ. അതിനുള്ള കേസ് വേറെ വരും കേട്ടോ കുഴലേ.
ഹലോ, അ- അ- അതെ, ഞാനൊരു പാവം രാഷ്ട്രീയക്കാരനല്ലേ? എനിക്കും എന്തെങ്കിലുമൊക്കെ ഉടായ്പൊക്കെ കാണിച്ച് ഈ നാട്ടിൽ ജീവിച്ചു പോകണ്ടേ? അപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞാൽ മതിയോ?
പാവം കുഴൽമാമന് കിട്ടിയതെല്ലാം എട്ടിന്റെ പണിയാണെന്ന് മാത്രം. ചിന്നക്കനാലിൽ ആറാം വാർഡിൽ സർവേ നമ്പർ മുപ്പത്തിനാല് ബാർ ഒന്നിൽ കുഴൽനാടൻ വാങ്ങിയ പട്ടയവസ്തു ഒന്നര ഏക്കറാണ്. എന്നാൽ അമ്പത് സെന്റോളം സർക്കാർ ഭൂമി കുഴൽനാടൻ അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട വസ്തു രജിസ്ട്രേഷൻ നടത്താൻ പാടില്ലാത്തതാണെന്ന് വിജിലൻസും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഞാൻ ഒന്നുമേ അറിഞ്ഞില്ല രാമനാരായണ എന്ന മനോഭാവത്തിലാണ് കുഴൽ സാർ. എങ്ങനെ സാധിക്കുന്നു സാർ ഇങ്ങനെ ഓന്തിനെ പോലെ നിറം മാറാൻ?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.